Knanaya യാക്കോബായ സഭയിലെ പ്രശ്നങ്ങൾക്ക് പിന്നിൽ ബാഹ്യശക്തികളുടെ ഇടപെടലെന്ന് സഹ മെത്രാപ്പൊലിത്തമാർ. അന്ത്യോക്യ ബന്ധം ഉപേക്ഷിച്ച് സ്വതന്ത്ര സഭയായി മാറുന്നത് സഭയ്ക്ക് അപകടകരമെന്നും കുര്യാക്കോസ് മാർ ഗ്രിഗോറിയോസ്, കുര്യാക്കോസ് മാർ ഇവാനിയോസ് എന്നിവർ കോട്ടയത്ത് പ്രസ് ക്ലബ്ബിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ക്നാനായക്കാർക്ക് പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തെ വിട്ട് നിൽക്കാനാവില്ല. ആത്യന്തികമായ ഈ വിശ്വാസം വിട്ട് ആരും എങ്ങും പോകില്ലെന്ന് മെത്രാപ്പൊലിത്തമാർ പറഞ്ഞു. ഇതിനെതിരായി ആരെങ്കിലും പ്രവർത്തിച്ചാൽ അത് ശാപമാണ്. ബാഹ്യശക്തികളാണ് സമുദായ മെത്രാപ്പൊലിത്തയെ ബുദ്ധിശൂന്യമായ നിലപാടുകൾക്ക് പ്രേരിപ്പിക്കുന്നതെന്നും അവർ കുറ്റപ്പെടുത്തി.
പക്ഷേ ആത്യന്തികമായി ഒരാൾ പോലും അന്ത്യോക്യ സിംഹാസനത്തിനെ വിട്ട് നിൽക്കുകയില്ല. കാരണം അതാണ് ഞങ്ങളുടെ ഒറിജിൻ. ഞങ്ങൾ അവിടെ നിന്നാണ്, ആ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവയുടെ കൽപ്പനയാലാണ് 345 AD ഞങ്ങൾ ഈ മലങ്കരയിൽ വരുന്നത്. അന്നു മുതൽ ഇന്ന് വരെ, അതായത് 2024 മെയ് മാസം 21 വരെയും ആ ബന്ധത്തില. അതിനെതിരായി ആരെങ്കിലും ചിന്തിച്ചാൽ, ആരെങ്കിലും പ്രവർത്തിച്ചാൽ, ആരെങ്കിലും എഴുതിയാൽ അത് ദോഷമാണ്, ശാപമാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ധനയ സമുദായത്തിൽ ഇപ്പൊ താൽക്കാലിക സംതൃപ്തിക്ക് വേണ്ടി കുറെ പേർ അതിനോടൊക്കെ കൂടുന്നുണ്ട്, വല്ല പ്രയോജനം കാണുമായിരിക്കും. പക്ഷെ ആത്യന്തികമായി വിശ്വാസം വിട്ട് ആരും എങ്ങും പോവുകയില്ല.
ഈ തർക്കത്തിന് പിന്നിൽ ഓർത്തഡോക്സ് സഭയുടെ ഇടപെടലുണ്ടെന്ന് നിങ്ങൾ സംശയിക്കുന്നു?
ആരെന്ന് ഞങ്ങൾ പറയുന്നത് ശരിയല്ല. പക്ഷെ ബാഹ്യ ശക്തികളല്ലേ ഇത് ഇത്രയും ഇദ്ദേഹത്തെ ഇതുപോലുള്ളതായ ഒരു ബുദ്ധിശൂന്യത എന്ന് പറഞ്ഞാൽ തന്നെ. കാരണം വെച്ചാൽ മുമ്പ് തിരുമേനി പറഞ്ഞതുപോലെ ഞങ്ങൾ ഏൽക്കുന്നത് അങ്ങ് സ്വീകരിക്കുന്നവരെ ഞങ്ങൾ സ്വീകരിക്കും, അങ്ങ് ഏറ്റുപറയുന്നവരെ ഞങ്ങൾ ഏറ്റുപറയും, അങ്ങ് ശപിക്കുന്നവരെ ഞങ്ങൾ ശപിക്കും. ഇതാണ് ഷൺമൂസായുടെ അടിസ്ഥാനം. ഇത്
പരിശുദ്ധ പാത്രിയർക്കീസ് ബാവയ്ക്ക് കീഴ്പ്പെട്ടു പോകാൻ മാത്രമേ സമുദായത്തിന് കഴിയുകയുള്ളൂ എന്ന് നിരവധി വിധിന്യായങ്ങളുണ്ട്. സഭയ്ക്ക് Knanaya അന്ത്യോക്യ ബന്ധത്തെ ബാധിക്കുന്ന ഒരു തീരുമാനവും എടുക്കാനാവില്ലെന്ന് ഭരണഘടനയിൽ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും മെത്രാപ്പൊലിത്തമാർ വ്യക്തമാക്കി.